Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
മനുഷ്യവന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി കരുളായി ഗ്രാമപഞ്ചായത്തിൽ ജനജാഗ്രതാ സമിതി യോഗം ചേർന്നു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ജീവൊക്കെ ഉണ്ട്. കർഷക സുഹൃത്തുക്കളെ, അതായത് ജനജാഗ്രത സമിതി അംഗങ്ങളെ, ഇന്ന് ഒരു ധർണയുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ച് ആളുകൾ അങ്ങനെ പോയതുകൊണ്ടായിരിക്കാം കുറവ്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇന്ന് നിയമസഭയിലും ഒരു നിയമമാക്കി ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്ക് അറിയാൻ കഴിയും. മനുഷ്യ വന്യജീവി സംഘർഷം നമുക്കെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ ചരിത്ര ആരംഭം മുതൽ തുടങ്ങിയതാണ് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്. പക്ഷേ ഇവിടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടോ അല്ലെങ്കിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടോ നടക്കുന്നതിലുപരിയായി ശാശ്വതമായ
Nilambur South Divisional Forest Officer G Dhanik Lal മുഖ്യപ്രഭാഷണം നടത്തി.
തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാലിപ്പം നമുക്ക് പറഞ്ഞ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ കാലാതി കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കുടിയേറ്റം തുടങ്ങിയ കാലഘട്ടത്തിലെ നമുക്കുള്ളൊരു പ്രശ്നമായിരുന്നു മനുഷ്യ വന്യജീവി സംഘർഷം. എന്നാൽ ഈ കുറച്ച് കാലങ്ങളായി അതിന്റെ സ്കെയില് നമുക്ക് വർദ്ധിക്കപ്പെട്ടതായി കാണപ്പെടാൻ എന്തുകൊണ്ടാണ് എന്നുള്ളത് അതിന് കുറെ സാമൂഹികവും രാഷ്ട്രീയപരവും, രാഷ്ട്രീയം എന്ന് ഉദ്ദേശിച്ചത് കക്ഷി രാഷ്ട്രീയമല്ല, ഒരു ഒരു രാഷ്ട്രത്തിന്റെ നിർമ്മിതിയെ നിർമ്മിതിയെ പുരോഗതിയെ ബാധിക്കുന്ന രീതിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് എന്ന് പറഞ്ഞ കക്ഷി രാഷ്ട്രീയം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു രാഷ്ട്ര നിർമ്മിതിയോ രാഷ്ട്ര പുരോഗതിയോ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഇന്ന് നമ്മുടെ മുമ്പിൽ ഇത് നിൽക്കുക. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് കുറച്ചു കാലം കൊണ്ട് പല ലെവലിൽ നമുക്ക് ചർച്ചകൾ നടത്തേണ്ടി വന്നു. ഈ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു കാര്യമെന്ന് പറഞ്ഞത് വനം വകുപ്പിനെ കൊണ്ട് ഒറ്റയ്ക്ക് നേരിടാൻ കഴിയുന്നതല്ല ഈ പ്രശ്നം എന്നുള്ളതാണ്. ഈ
വന്യജീവി സംഘർഷങ്ങൾ, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, കാടിനകത്തുകൂടിയുള്ള ഗതാഗതം, നടപ്പാതകൾ തുടങ്ങിയ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന പലവിധ പ്രശ്നങ്ങളും, വന്യജീവികൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നു, കാർഷിക വിളകളുടെ നഷ്ടപരിഹാരത്തിലെ വിതരണത്തിലെ കാലതാമസം, കാൽനടയായി സഞ്ചരിക്കുന്ന ചെറിയ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾക്ക് വന്യജീവികളാൽ സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്നു തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് യജ്ഞം നടത്തുന്നത്. വനം വകുപ്പിനെ കൂടുതൽ ജനസൗഹൃദമായി മാറ്റി അവരുടെ വനസംബന്ധമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ടെത്തി അവ ജനകീയമായി പരിഹരിക്കുന്നതിനാണ് പുതിയ പദ്ധതി. ഇതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന പദ്ധതിയാണ് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി. യോഗത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് അംഗം എം അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയെക്കുറിച്ച് Karulai Range Forest Officer P K Mujeeb Rahman ക്ലാസെടുത്തു.
കേരളത്തിലുള്ള ഹോട്ട്സ്പോട്ടുകളായി ഏറ്റവും കൂടുതൽ വന്യജീവി പ്രശ്നങ്ങൾ ബാധിക്കുന്ന പഞ്ചായത്തുകളെ തെരഞ്ഞെടുക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും മറ്റു ഡിപ്പാർട്ട്മെന്റിലെ തലവന്മാരും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദിഖ് വടക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Ramlath, panchayat അംഗങ്ങളായ P K Abdurahman, Leelamma, Vipin Karuvadan, Nedumkayam deputy ranger K S Biju, Hasina, Soumya, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കും സ്ഥാപിച്ചു. K L seventy one news, Karulai.